മുഅ്മിനീങ്ങളായ ആളുകളെ നമ്മൾ അറിയണമേ, ഏറ്റവും വലിയ പലിശ പലവിധമാണ്. പലിശ ഒരുപാട് ഇനങ്ങളുണ്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു. അതിലേറ്റവും എഴുപത്തിരണ്ട് വിധമുണ്ട് പലിശ എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അൽറിബ ഇസ്നാനി വസബ്ഊന ബാബ. പലിശ എഴുപത്തിരണ്ട് വിഭാഗമുണ്ട്, തരത്തിലുണ്ട് പലിശ. അതിനാഹാ പലിശ തിന്നുക എന്ന് പറഞ്ഞാൽ അതിലേറ്റവും ചെറുത്, അതിന്റെ ഗൗരവം, ചെറിയൊരു പലിശ വാങ്ങിക്കുക, ചെറിയ നിലക്ക് പലിശയുമായി ബന്ധമുള്ള ട്രാൻസാക്ഷൻ ചെയ്യുക, ഏറ്റവും ചെറുത്. മിഥിലു ഇത്തിയാനി റജുലി ഉമ്മഹു, ഒരു മനുഷ്യൻ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്ന പോലെയാണത്രേ ഏറ്റവും ചെറുത്. എത്രയാണ് അതിന്റെ ഗൗരവം! തനിക്ക് ജന്മം നൽകിയ ഉമ്മയെ വ്യഭിചരിക്കേ, അത്ര ഗൗരവമാണ് പലിശയിലെ ഏറ്റവും ലോ ലെവൽ കിടക്കുന്ന പലിശ. പലിശ തന്നെ അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിക്കലാണ്. നമുക്ക് പുതുമയല്ല പോയിട്ട് പണയം വെച്ച് വാങ്ങിക്കൊണ്ടുവരാൻ. എന്നിട്ട് ഇതിന്റെ പലിശ അടിച്ചടിച്ചിട്ട് വീടും പണയത്തിലാണ്, വണ്ടിയും പണയത്തിലാണ്, കുട്ടികൾ പഠിക്കുന്നതും പലിശക്കാണ്, എല്ലാം പലിശക്കാണ്. അന്നാ യുസ്തജാബുല. നമ്മൾ അള്ളാഹിനോട് ചോദിച്ചിട്ട് എങ്ങനെ ഉത്തരം കിട്ടാനാ പിന്നെ? അന്നാ യുസ്തജാബുല. ഏറ്റവും ചെറുത് ഉമ്മയെ വ്യഭിചരിക്കുന്ന പോലെയാണത്രേ. അപ്പൊ വലുതോ? വ ഇന്ന അർബർ റിബാ. ശരിക്കും മനസ്സിലാക്കണേ, ഇത് കൗതുകത്തിന് വേണ്ടി പറയല്ല, നമ്മൾ ബോധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. പലിശയിൽ എഴുപത്തിരണ്ട് വിഭാഗമുണ്ടെങ്കിൽ അതിലേറ്റവും ചെറുത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്ന പോലെയാണെങ്കിൽ പലിശയിലെ ഏറ്റവും ഗൗരവമേറിയ പലിശ ഏതെന്നറിയുമോ? അതിന്റെ ഗൗരവം എത്രയാണെന്നറിയുമോ? ഇസ്തിത്വാലത്തുർ റജുലി ഫീ ഇർളി അഖീഹിൽ മുസ്ലിമി ബിഗൈരി ഹഖിൻ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭിമാനം ഒരാൾ പിച്ച് ചീന്തലാണ് പലിശയുടെ ഏറ്റവും ഗൗരവമുള്ള പലിശയുടെ ശിക്ഷ. ഇതിന് തുല്യമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.